നീക്കുപോക്ക് നടന്ന ഒരേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി തൃശ്ശൂർ പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, ലൂർദ് മാതാവിനോടൊപ്പം സഖാക്കൾക്ക് കൂടി അദ്ദേഹം ഈ വിജയം സമർപ്പിക്കണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, 2000 ഞങ്ങളുടെ ജാവദേക്കർ epjayarajan കൂടിക്കാഴ്ചയിൽ അന്ന് എത്തിപ്പെട്ട തീരുമാനങ്ങൾ വീണ്ടും NDAക്ക് അനുകൂലമായി, NDA അധികാരത്തിൽ വന്നാൽ SNC Lavalin case പിൻവലിക്കപ്പെടും. അതോടൊപ്പം ഗവൺമെൻറ്റുമായി, അതായത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകളുടെ കാഠിന്യം കുറയ്ക്കപ്പെടും. കൂടാതെ അന്ന് അദ്ദേഹം ജാവദേക്കർ പറഞ്ഞത് 26 ലക്ഷ്യമാക്കി നമുക്ക് നീങ്ങണം. മുസ്ലിം ലീഗും അതിനന്ന് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ അന്ന് പ്രതിപാദിച്ചില്ലെങ്കിലും കേരള കോൺഗ്രസും മുസ്ലിം ലീഗും ഇല്ലാത്ത ഒരു സമീപനത്തിന്റെ ഭാഗമായി LDFന് എളുപ്പത്തിൽ മൂന്നാം ഭരണം കാഴ്ചവെക്കാനുള്ള അവസരം NDA 24 വന്നാൽ നടപ്പിലാക്കുമെന്നൊരു പാക്കേജ് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനത് സൂചിപ്പിച്ചില്ല, കാരണം 24 കയ്യാലപ്പുറത്തെ തേങ്ങയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞതുകൊണ്ടല്ല, മറ്റു പലരും പറഞ്ഞു. ഇന്നിപ്പോൾ അതാണ് സംഭവിച്ചതെങ്കിൽ NDA കേന്ദ്രത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കും. കാരണം ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയ്ക്ക് NDA രാഷ്ട്രപതി മന്ത്രിസഭ ഉണ്ടാക്കാൻ വിളിക്കും. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഒരു പ്രധാന കക്ഷിയെ മടത്തി വിജയകരമായി NDA മുന്നോട്ടും പോകും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ വിജയം 100% നരേന്ദ്രമോദിയുടെ വിജയമാണെന്ന് അവകാശപ്പെട്ടാൽ അല്ലെന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ പല പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസികളിലും NDA സ്ഥാനാർത്ഥികൾ വളരെയധികം മുന്നോട്ട് പോയി. പക്ഷേ ഇനിയൊരു 26 അസംബ്ലി ഇലക്ഷന് ഈ മുന്നേറ്റം നടത്താൻ പറ്റൂല. കാരണം അത് നരേന്ദ്രമോദിയിലേക്കുള്ള പ്രതീക്ഷയുടെ ഭാഗമായി ജനങ്ങൾ വോട്ട് ചെയ്തതാണ്. അതിൽ 1275 പോളിംഗ് സ്റ്റേഷൻ ഉണ്ടായിരുന്നിടത്ത് 200ഓളം പോളിംഗ് സ്റ്റേഷൻ NDA ശക്തമായ പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. എന്നാൽ LDFന്റെ പ്രവർത്തനം ശക്തമായിരുന്നു ഗ്രാസ് റൂട്ട് ലെവൽ. എന്നിട്ടും LDF പരാജയപ്പെട്ടു, രണ്ടാം സ്ഥാനത്തെത്തി. അതാണ് ആ പാക്കേജ്. ഞാൻ പറഞ്ഞു, 2004 ഒരു പാക്കേജ് വിജയകരമായി നടപ്പിലാക്കിയാണ് LDF. അതാണ് PC തോമസിന്റെ, അതിന്റെ ഭാഗമാണ് PC Thomas നിസ്സാര വോട്ടിന് NDAയിൽ നിന്ന് NDAയുടെ ഭാഗമായി ജയിക്കപ്പെട്ടത്. അതിനുശേഷം നടപ്പിലാക്കാൻ ശ്രമിച്ച പാക്കേജ് വിജയകരമായി നടപ്പിലാക്കി സുരേഷ് ഗോപി നിയുക്ത MP ആയി. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഈ ആരോപണമെല്ലാം ഉന്നയിക്കുമ്പോൾ ഇതിന്റെ ഒരു തെളിവായിട്ട് താങ്കൾ എന്താണ് കാണിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, epjayarajan Javadekar കൂടിക്കാഴ്ചയ്ക്ക് തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ആ കൂടിക്കാഴ്ചയിൽ നടന്ന പാക്കേജ് എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിഷേധിച്ചിട്ടുണ്ടോ? epjayarajan നിഷേധിച്ചോ? ജാവദേക്കർ നിഷേധിച്ചോ?
ആരോപണങ്ങളെ മുഖവിലക്കെടുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചതെങ്കിലോ?
അത് താങ്കളുടെ വെർഷനാണ്. ഞാൻ അന്ന് പറഞ്ഞു പാക്കേജിൽ ഒരേ ഒരു സീറ്റ്, ഞാൻ പറഞ്ഞുകൊണ്ട് സംഭവിച്ചെന്ന് മാത്രം പറയുന്നില്ല. ആ ഒരേ ഒരു സീറ്റല്ലാണ്ട് ജയിച്ചോ? എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിച്ചില്ല? 25,000 വോട്ടിന് പോളിംഗിന്റെ മധ്യഭാഗം കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷത്തിലെത്തിയ ആളാണ്. എന്തുകൊണ്ട് ജയിച്ചില്ല?
അതുകൂടി ഇതിന്റെ ഭാഗമായിട്ടാണെന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിച്ചില്ല?
ഇതിനു മുമ്പുള്ള പാറ്റേണും കൃത്യമായിട്ട് ലീഡിലേക്ക്
ഈ 2014 പാറ്റേൺ 16,000 ഉള്ളൂ ഈ സമയങ്ങളിൽ ഭൂരിപക്ഷം. ഇന്ന് 25,000 ഭൂരിപക്ഷം കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ പുറകോട്ട് പോയി ഒരേ ഒരു സീറ്റേ ജയിച്ചുള്ളൂ. ആ മുഴുവൻ സീറ്റും ജയിച്ചതിന്റെ ഉത്തരവാദിത്വം ഈ പാക്കേജാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം 50,000-ത്തോളം വോട്ട് അവരവിടെ ചേർത്തിരുന്നു BJP. Unnikrishnan എന്ന് പറഞ്ഞ പ്രഭാരിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനം അവർ നടത്തിയിരുന്നു. പക്ഷെ 1275 പോളിംഗ് സ്റ്റേഷനിൽ 200 പോളിംഗ് സ്റ്റേഷനിൽ വർക്ക് നടന്നില്ല. ചങ്ങനാശ്ശേരി പോപ്പിനെ കണ്ടതോടൊപ്പം വെള്ളാപ്പള്ളി നടേശനുമായുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ BDJSന്റെ ജില്ലാ പ്രസിഡന്റ് പ്രവർത്തനം സുരേഷ് ഗോപിക്ക് അനുകൂലമല്ലായിരുന്നു. കാരണം ആ നിയോജക മണ്ഡലത്തിലെ ശക്തമായി വിലയിരുത്തിയ കൊണ്ടാണ് ഞാൻ ഈ പറയണത്. എന്നിട്ടും അദ്ദേഹം കടന്നുകൂടി. ഇല്ലെന്ന് നോക്കട്ടെ, അന്വേഷിക്കട്ടെ.
പക്ഷേ ഈ UDF LDF
തൃശ്ശൂരിൽ 20,000 വോട്ട് കൂടിയിരിക്കുകയല്ലേ LDFന്.
അതെ, എങ്ങനെ മനസ്സിലായില്ല?
അപ്പൊ പിന്നെ എന്താണ് ഇതിന്റെ അടിസ്ഥാനം? എന്താ?
ഒന്നുകൂടി പറഞ്ഞ്.
തൃശ്ശൂരിൽ അവിടെ രണ്ടാമതെത്തിയിട്ടുള്ള VS സുനിൽകുമാറിന് കഴിഞ്ഞ തവണത്തെക്കാളും 20,000-ലധികം വോട്ട് കൂടിയിരിക്കുകയല്ലേ?
ഞാൻ ചോദിട്ടെ, 60,000 വോട്ട് അവിടെ കൂടുതൽ ചേർത്തിട്ടുണ്ട്.
ആര്?
60,000 വോട്ട് പുതിയതായി ഫൈനൽ ലിസ്റ്റ് വന്നപ്പോൾ 60,000 വോട്ട് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്.
അതിൽ 50,000 വോട്ട് BJP ചേർത്ത
ഓക്കെ, അപ്പൊ അന്നേരം
അത് BJP കാര്യമായിട്ട്
കാര്യം
50,000 അല്ലേ ഉള്ളൂ, ഇയാൾക്ക് 74,000 ഉണ്ടല്ലോ.
ചേർത്തിട്ടുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ വന്നു കഴിഞ്ഞല്ലോ.
അല്ല, ഞാൻ പറയണ എന്താ പറഞ്ഞ മാഡം ചോദിക്കട്ടെ.
BJP കാര്യമായിട്ട് അവിടെ വോട്ട് പുതിയ ചേർത്തിട്ടുണ്ടെന്ന വിവരങ്ങളൊക്കെ വന്നു കഴിഞ്ഞു.
ശരി,
എന്തായാലും 20,000-ലധികം വോട്ടുകൾ അവിടെ കഴിഞ്ഞ തവണത്തേക്കാൾ LDFന് അവിടെ കൂടിയിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ എന്താണിത്?
ഞാൻ ചോദിക്കട്ടെ, LDFന്റെ പാക്കേജ് എന്തായിരുന്നു? LDFന്റെ പ്രവർത്തനം എന്തായിരുന്നു? LDFന്റെ ഓരോ ആളുകളും എങ്ങനെയാണ് സഹായിച്ചത് എന്നുള്ളത് അടുത്ത 2 ദിവസത്തിനുള്ളിൽ വ്യക്തമായ വീഡിയോ സഹിതം പുറത്തേക്ക് വരും.
അല്ല, അവിടെ കോൺഗ്രസിന്റെ വോട്ടാണല്ലോ പറഞ്ഞത്.
എന്നാ പറ്റാ നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മളൊരു പുക പോലെ നമുക്ക് തോന്നുന്നു.
അല്ല, പുകമറയല്ലല്ലോ ഞാൻ പറഞ്ഞു. ഞാൻ പുകമറയല്ലല്ലോ പറഞ്ഞത്. ഞാൻ എന്താ പറഞ്ഞത്? കേരളത്തിൽ ജാവദേക്കർ ജയരാജൻ കൂടിക്കാഴ്ചയുടെ പാക്കേജ് തൃശ്ശൂരായിരുന്നു.
പക്ഷേ വോട്ട് പോയേക്കുന്നത് UDF-ൽ നിന്നാണ്.
ഞാൻ ചോദിക്കട്ടെ, UDFിന്ന് വോട്ട് പോയില്ലെന്നോ ആ തർക്കമല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, നമ്മളിപ്പോ പറയുന്ന അടിസ്ഥാനമില്ലാന്നാണ് ഞങ്ങളും പറയുന്നത്.
ഈ കൂടി എന്താണ്?
അടിസ്ഥാനമില്ലെന്ന് എങ്ങനെ നിങ്ങൾ പറയാൻ കഴിയും?
ഉണ്ടാവായിരിക്കും താങ്കൾ പറയുന്ന യുക്തി ഉണ്ടെങ്കിലും ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ എന്താണ്, ഈ പറഞ്ഞ യുക്തി എന്താണെന്ന് നിങ്ങൾ ഇതിനു മുമ്പും എൻ്റെ അടുത്ത് ഞാൻ ഈ പാക്കേജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിന്റെ യുക്തിയെക്കുറിച്ച് ചോദിച്ചു. ആ പാക്കേജിന്റെ യുക്തി എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ച ആളാണ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാക്കേജ് നടന്നു, ആ പാക്കേജിന്റെ ഭാഗമായി ശരി LDFന്റെ വോട്ട് കുറഞ്ഞിട്ടില്ല. പക്ഷേ LDFന്റെ വോട്ട് കുറയാത്തത് കൊണ്ട് മാത്രമാണോ സുരേഷ് ഗോപിക്ക് അതിന്റെ ഗുണം കിട്ടിയിട്ടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, UDF-ന്റെ വോട്ട് പോയി.
ശരി, ഞാൻ ചോട്ടെ, UDFന്റെ വോട്ട് പോയി. അവിടെ എന്താണ് സുരേഷ് ഗോപിക്ക് കിട്ടിയ ഗുണത്തിന്റെ ഒരു കാരണം എന്നുള്ളത്
താങ്കൾ തന്നെ പറഞ്ഞ 50,000-ത്തോളം വോട്ട് ചേർത്തു,
അല്ല ചേർത്തു.
ചേർത്തിട്ടുണ്ട് കൂടി.
LDFന്റെ വോട്ട് കൂടി, UDFന്റെ വോട്ട് കുറഞ്ഞു.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കണമെന്ന് ചോദ്യം പറഞ്ഞാൽ കൃത്യമായിട്ട് മറുപടി പറഞ്ഞുതരാം.
അത് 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 UDF
ഒന്നുകൂടി.
താങ്കൾ പറഞ്ഞ ഡീലാണെങ്കിൽ ഈ ഒരു ഇതും ഉണ്ടാവും.
ഞാൻ ഡീലെന്നല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് പാക്കേജ് ഉണ്ടായിരുന്നു. അടിസ്ഥാനപരമായി എന്തായിരുന്നു പാക്കേജ്?
പാക്കേജ് വർക്കൗട്ടായി കാണുന്നില്ലല്ലോ.
ഒരു മിനിറ്റ് പറയട്ടെ മാഡം, പറയാൻ സമ്മതിക്ക്. അതായത് പ്രവർത്തന രംഗത്ത് കടിപ്പ്, അതായത് LDFന്റെ പ്രവർത്തന രംഗം വിലയിരുത്തുമ്പോൾ അതിന്റെ ശക്തയുക്തമായ പ്രവർത്തന രംഗം LDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നുള്ള ഡിസ്കഷനിലേക്ക് വരികയാണ്. വിത്തിൻ 2 ദിവസത്തിനുള്ളിൽ, എനിക്കിപ്പോൾ ഞാനൊരു പ്രത്യേക സ്ഥലത്തുനിന്ന് വന്നുകൊണ്ടാണ്, 2 ദിവസത്തിനുള്ളിൽ നമുക്ക് അന്നത്തെ പോലെ തന്നെ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ എന്താണ് അവിടെ നടന്നിരിക്കുന്ന നീക്കുപോക്കെന്ന് രേഖസഹിതം തരാം. ഞാനിപ്പോൾ ഒരു നേരെ ചെന്നൈയിൽ നിന്ന് വന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ലേറ്റ് ആയിക്കൊണ്ട് വന്നുകൊണ്ടാണ്. എന്താണ് ചിരിക്കുന്നത്? ചിരിക്കേണ്ട കാര്യം പറയും.
അല്ല, അന്ന് വിളിച്ചാൽ മതിയായിരുന്നു ബഷീർ പറയും.
എങ്ങനെ?
അന്ന് കണ്ടാ മതിയായിരുന്നു പറയായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ, ഞാൻ കാണാൻ തീരുമാനിച്ചതല്ല, ഞാനല്ല കാണാൻ തീരുമാനിച്ച. എന്നെ നിങ്ങളുടെ ജോഷി കുര്യനാണ് വിളിച്ചു ചോദിച്ചത്, എന്തെങ്കിലും ഈ കാര്യത്തിൽ അടിസ്ഥാനപരമായി പറയാനുണ്ടോ? ഞാൻ പറയും എന്ന് പറയാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഞാൻ വരുന്നുണ്ട് കൊച്ചിയിൽ.
അങ്ങോട്ട് വിളിച്ചതാണല്ലോ, ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചതല്ലേ.
അല്ലല്ല, എന്നെ വേറെ കാര്യത്തിന് വിളിച്ചപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചാണ് അദ്ദേഹത്തിന്റെ മിസ് കോൾ കണ്ട്. മനസ്സിലായോ?
അതിനില്ല കേട്ടോ. പക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ ഈ ഒരു ഡീല്
അതല്ലോ ഇപ്പൊ
ഒരാൾ ചോദിക്ക്.
ഒരു ഡീല് നടന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു നീക്കുപോക്ക് നടന്നെങ്കിൽ അതിന് അടിസ്ഥാനപരമാകുന്ന റിസൾട്ടാണല്ലോ നമ്മൾ വാലുവേറ്റ് ചെയ്യുക.
ആയിക്കോട്ടെ, അതെ.
അങ്ങനെ വരുമ്പോൾ ഒരു LDFന്റെ വോട്ട് കുറഞ്ഞിട്ടില്ല, UDFന്റെ വോട്ടിൽ വൻ ഇടിവുണ്ടായി. താങ്കൾ തന്നെ പറഞ്ഞ 50,000-ത്തോളം വോട്ട് സുരേഷ് ഗോപി.
50,000-ത്തോളം വോട്ട് ചേർത്തു എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞല്ല, BJP നേതൃത്വം 50,000-ത്തോളം വോട്ട് ചേർത്ത്.
അതെ. അപ്പൊ ഈ ഒരു കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത് LDFൽ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടാകാതിരിക്കുകയും UDFൽ നിന്ന് വോട്ട് ചോർച്ച
ഞാൻ ചോട്ടെ, ഈ വോട്ട് ചോർച്ച മാത്രമാണോ ഡീല്?
അല്ല താങ്കൾ പറയുന്ന ഡീല് പ്രകാരമാണെങ്കിൽ
പിന്നെ താങ്കൾ എന്താ വിചാരിക്കുന്നത്? CPM branch committee
ഞാൻ പറഞ്ഞു കേട്ടില്ലേ, 2026-ലേക്ക് മൂന്നാം LDFനെ അതായത് 2 LDF ഗവൺമെന്റുകളായി മൂന്നാം LDF government. ഞാൻ അന്ന് പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാക്കിയില്ലെങ്കിൽ പറയാം, വീണ്ടും പറയാം. അന്നത്തെ പാക്കേജ് എന്താണ്? ഞങ്ങൾ NDA government 24-ൽ തിരിച്ചു വന്നാൽ 26-ൽ LDFന് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കും. അത് പറഞ്ഞാണ് ജാവദേക്കർ. അപ്പം ഞാൻ ചോദിച്ചു, 24-ൽ തിരിച്ചു വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? വരും എന്ന് പറഞ്ഞു. ഇപ്പൊ 24 അവർ തിരിച്ചു വരികയല്ലേ? ഇപ്പൊ ശനിയാഴ്ച നരേന്ദ്രമോദിയുടെ മന്ത്രിസഭ വരികയാണ്. ആ മന്ത്രിസഭയിലേക്ക് ഇന്ത്യ മുന്നണിയിലെ ബലപ്രദമായ കക്ഷിയും കൂട്ടി അവർ വീണ്ടും ഭരിക്കാൻ പോവുകയാണ്. ഒരു സംശയവുമില്ല. ആ ഭരണം വരുമ്പോൾ 26, ഒരു മിനിറ്റ് പറയട്ടെ, ആ ചോദിക്ക്, ഒരു സ്പെക്കുലേഷനും അല്ല.
ഇതെല്ലാം സ്പെക്കുലേഷൻസ് അല്ലേ? കാരണം ഇതിനകത്ത് കണക്കുകൾ വെച്ച് തന്നെ നിരത്താം, കണക്കുകൾ തന്നെ വെച്ച് നിരത്തട്ടെ.
ഇനി എന്ത് കണക്ക് വേണം നിങ്ങൾക്ക്? പറയും.
കാരണം 2019 വലിയ തോതിൽ UDF തരംഗമുണ്ടായി കേരളത്തിൽ.
എന്തായി?
കേരളത്തിലെ കേസാണ് ആ ഘട്ടത്തിൽ CPM പിടിച്ചിരുന്ന വോട്ട്, CPM അല്ലെങ്കിൽ LDF പിടിച്ചിരുന്ന വോട്ട്, ആ വോട്ട് ഷെയറിനേക്കാളും 20,000 വോട്ടോളം ഇത്തവണ കൂടുതൽ പിടിച്ചിരിക്കുന്നു.
ഒരാൾ പറയട്ടെ.
ഇത്തവണയും അതേ സെയിം UDF തരംഗം തന്നെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. എന്നിട്ട് UDFന്റെ വോട്ടുകളാണ് മൊത്തം പോയിരിക്കുന്നത്. അപ്പം ഈ വരുന്ന ഫിഗേഴ്സ് എങ്ങനെ നിങ്ങൾ ടാലി ചെയ്യുന്നതാണ് ഈ പറയുന്നത്?
ഒന്ന് മനസ്സിലായി, ഞാൻ ഫിഗേഴ്സ് വെച്ചല്ല പറയുന്നത്, നിങ്ങളൊന്ന് പറയണം, ശ്രദ്ധിച്ച് ഒരു മിനിറ്റ്.
അല്ല, ആ ഫിഗേഴ്സ് അല്ലേ നമ്മൾ ഇതിനെ ചെയ്യുക, ആ സബ്സ്റ്റാൻസിൽ എത്തുക.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഈ ഓളം 200ഓളം പോളിംഗ് സ്റ്റേഷനുകളിൽ കൃത്യമായി BJP നേതൃത്വം നീങ്ങാഞ്ഞിട്ടും സുരേഷ് ഗോപിക്ക് ഈ വോട്ട് കിട്ടിയത് BJP മാത്രം NDAയുടെ സപ്പോർട്ട് കൊണ്ടല്ലല്ലോ. എന്തുകൊണ്ട്? അതായത് അടിസ്ഥാനപരമായി എന്ന് ഞാൻ ചോട്ടെ, ഈ പറഞ്ഞ എല്ലാ ഫിഗേഴ്സും വെച്ച് പറഞ്ഞിട്ട് മറ്റൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എന്തുകൊണ്ട് NDA candidate ജയിച്ചില്ല?
അത് വേറെ കോൺസ്റ്റിറ്റ്യുവൻസി വിട്.
അല്ല പറയട്ടെ, അല്ല ഞാൻ പറഞ്ഞു തരട്ടെ, എന്ത്
കാരണം സുരേഷ് ഗോപി എന്ന വ്യക്തി സിനിമാ നടനാണ്, വേറെ പലതരത്തിൽ അയാൾ സെലിബ്രിറ്റിയാണ്.
സെലിബ്രേറ്റി ആയതുകൊണ്ടാണോ?
ഇയാൾ പലതരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, സമൂഹത്തിൽ പലതരത്തിലുള്ള ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ട്. ഈ പറയുന്ന രണ്ട് തരംഗങ്ങളുടെ സമയത്ത് ഇപ്പൊ നിങ്ങൾ പറയുന്ന പോലെ ആയിക്കോട്ടെ,
രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തെ കാൻഡിഡേറ്റ് അതിനേക്കാൾ ഇൻഫ്ലുവൻസ് ചെലുത്തി, എന്നിട്ടെന്ത് അദ്ദേഹം ജയിക്കാണ്ട് പോയത്?
കഴിഞ്ഞ 5 കൊല്ലമായിട്ട് സുരേഷ് ഗോപി മണ്ഡലത്തിൽ പ്രവർത്തനം നടത്തുന്നു.
നിങ്ങൾ പറയുന്നത് പോലെ അവരുടെ ഈ ഇടതുപക്ഷത്തിന്റെ സഹായത്തോടു കൂടിയാണ് വോട്ട് വേണമെങ്കിൽ
അങ്ങനെ പല ഫാക്ടേഴ്സും ഉണ്ട്.
ഇടതുപക്ഷത്തിന്റെ
ഏതൊരു ഇലക്ഷനിലും ഒരു ജയപരാജയം നിശ്ചയിക്കുന്നത് അവിടുത്തെ നിഷ്പക്ഷ വോട്ടുകളാണ്. ആ നിഷ്പക്ഷ വോട്ടുകൾ ആർക്ക് വീണു? സുരേഷ് ഗോപി വീണു.
വീണു.
അതേതായാലും LDF പണിയെടുത്തിട്ടല്ലോ, അത് അയാൾ പണിയെടുത്തിട്ടോ അല്ലെങ്കിൽ ആ മുന്നണി പണിയെടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റു പല ഫാക്ടേഴ്സോ ആയിരിക്കും അല്ലേ? അല്ലാതെ CPMോ അല്ലെങ്കിൽ ഇടതു മുന്നണിയോ അത് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ വീണ്ടും പറയട്ടെ, നിങ്ങളൊന്ന് ഒന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിച്ചു കേക്ക്. അതായത് നാം കഴിഞ്ഞ എലക്ഷൻ തുടങ്ങി പറഞ്ഞു വന്നൊരു കാര്യം, സുരേഷ് ഗോപിക്കുള്ള പാക്കേജിന് ജാവദേക്കർ സമീപിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ ഘടകങ്ങളെല്ലാം, അതായത് LDFന്റെ സഹായത്തോടുകൂടി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ജാവദേക്കർ പാക്കേജുമായി LDFനെ സഹായിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന്
അങ്ങനെയെങ്കിൽ CPM ഇടതു മുന്നണിയുടെ വോട്ട് കുറയണം.
പറയാൻ സമ്മതിക്ക്, ഒന്ന് പറഞ്ഞു തീരട്ടെ. ഈ പാക്കേജുകളുടെ ഡിക്ലറേഷനും വരാൻ പോകുന്ന മറ്റു പാക്കേജുകളും എല്ലാം ജനം കണക്കിലെടുത്തു. ഇല്ലെങ്കിൽ എങ്ങനെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ പ്രതിഭാസത്തിന് മാത്രം NDAയുടെ കാൻഡിഡേറ്റായിട്ട് ജയിക്കാൻ കഴിയും? ഇതേ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ ഗ്രാസ് റൂട്ട് ലെവൽ വർക്ക് ചെയ്യുകയും കാര്യങ്ങൾ നീക്കിയ രാജീവ് ചന്ദ്രശേഖരൻ എന്തുകൊണ്ട് ജയിച്ചില്ല എന്നാ ഞാൻ പറഞ്ഞു. LDF vote മറിച്ചു കൊടുത്ത് ജയിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്. LDF, അതായത് LDFുമായി ജാവദേക്കർ പാക്കേജ് ജനങ്ങളിൽ ഒരു ഉണർവുണ്ടാക്കി കൊടുത്ത്, ഒരു നീക്കമുണ്ടാക്കി കൊടുത്ത്.
ഈ പറയുന്ന പാക്കേജ് എന്ന് പറയുന്നത് താങ്കൾ പറയുന്നതിനപ്പുറത്തേക്ക് പൊതുജനത്തിന് മുന്നിൽ എങ്ങനെയാണ്
എന്തേ പൊതുജനത്തിന് മുന്നിൽ എന്താണെന്നാ?
പൊതുജനത്തിന് മുന്നിൽ എന്താണ് വെച്ചേക്കുന്നത്?
ഒരു മിനിറ്റ്, പൊതുജനം നോക്കുന്നത് എന്താണ്? രണ്ട് മുന്നണികളും അഡ്ജസ്റ്റ്മെന്റിന് വിധേയമാകുമ്പോൾ മൂന്നാമതൊരു ഓപ്ഷൻ പൊതുജനം തിരഞ്ഞെടുത്തു.
അതിനാണ് Indian ജനാധിപത്യം എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ UDF എല്ലാവരും ജയിക്കണ്ടേ?
ഏത്?
അങ്ങനെയായിരുന്നെങ്കിൽ അവിടെ BJPയും CPM adjust ചെയ്യുന്ന ഒരിക്കലും UDF-ലാണ് ജയിക്കേണ്ടത്.
അതെ,
അല്ല, എങ്ങനെ BJPയും ഞാൻ പറഞ്ഞ കേക്ക്,
അങ്ങനെ BJPയും CPM തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് എന്നാണല്ലോ താങ്കളുടെ.
ഞാൻ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് എന്നല്ല പറയുന്നത്. നിങ്ങൾ ഞാൻ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞോ?
അല്ല, UDF
ഇല്ല, ഞാൻ ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്നത് ആ വേർഡ് വേണ്ട, നിങ്ങൾ പറയുന്നത് എന്തും ആയിക്കോട്ടെ.
ഞാൻ അങ്ങനെ ഒരു വേർഡ് ഉപയോഗിച്ചിട്ടില്ല.
ആ ഒരു എന്താണ് UDF അല്ലെങ്കിൽ BJP LDF വരുന്നു. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് ബോധ്യം ഉണ്ടാകി അവർ UDF-ൽ വോട്ട് ചെയ്യണ്ടേ? അങ്ങനെ ഉണ്ടായില്ലല്ലോ.
ഒരു കാര്യം, അതായത് ഈ രണ്ട് ഓപ്ഷന് പുറത്ത് ഇദ്ദേഹം ചോദിച്ചോട്ട് ഒരു സെലിബ്രിറ്റി എന്നുള്ള അദ്ദേഹത്തിന്റെ പരിവേഷം, ആ നിയോജകമണ്ഡലത്തിന്റെ പ്രവർത്തനം, അതോടൊപ്പം ഈ കേരളത്തിൽ ഉരുത്തിരിഞ്ഞ് വരാൻ പോകുന്ന ഭൗതിക സാഹചര്യങ്ങൾ, ഇതെല്ലാം അനുകൂലമായതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞത്. ഇല്ലെന്ന് അദ്ദേഹം പറയട്ടെ.
ഇതൊന്നും വർക്കായില്ല എന്നാണ് താങ്കൾ ഒരു 2 മിനിറ്റ് മുമ്പ് പറഞ്ഞത്.
എങ്ങനെ
സുരേഷ് ഗോപിയുടെ സെലിബ്രിറ്റി ഇമേജ് വർക്കായോ എന്നാണ് താങ്കൾ ദേഷ്യത്തോടെ ഇങ്ങോട്ട് ചോദിച്ചത്.
ഞാൻ പറഞ്ഞത് കേക്ക്, സെലിബ്രേറ്റ് ഞാൻ ചോദിക്കും.
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം. താങ്കൾ ഈ പറഞ്ഞ പാക്കേജ് പറഞ്ഞ വാക്കാണ് താങ്കൾ ഉപയോഗിച്ചത്, മറ്റെന്തോ വാക്കാണ് ചോദ്യത്തിൽ വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. താങ്കൾ ഈ പറയുന്ന ആരോപണം പാക്കേജ്, ഈ പാക്കേജ് ഈ തൃശ്ശൂരിലെ ഇലക്ഷൻ റിസൾട്ടിൽ എങ്ങനെ വർക്കായെന്നാണ് താങ്കൾ പറയുന്നത്?
ആ
ഈ LDFന്റെ വോട്ട് ഇത്രയും കൂടിയ സമയത്ത് ഇത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആവുമായിരുന്നു.
ഇത് പറഞ്ഞുതരാം. ശരി
താങ്കൾ ഒരേ കാര്യമാണ് പല തവണ റിപ്പീറ്റ് ചെയ്യുന്നത്.
ശരി, പറയാം. ഓക്കെ, എല്ലാവർക്കും. അതായത് തൃശ്ശൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിങ്ങൾ പറഞ്ഞ കൂട്ട് സെലിബ്രിറ്റിയാണ് മത്സരിച്ചത്, NDAയുടെ കാൻഡിഡേറ്റ്. അത് ഈ എലക്ഷൻ സമയത്ത് ജാവദേക്കർ ജയരാജൻ കൂടിക്കാഴ്ച എന്തിനു വേണ്ടി നടന്നു എന്നാണല്ലോ കേരളത്തിൽ ഇഷ്യൂ ഉണ്ടായിരുന്നത്. മുഖ്യധാര മീഡിയ അതാണല്ലോ വന്നിരുന്നത്. ആ കൂടിക്കാഴ്ചയുടെ ബലമാണ് ഈ ജനങ്ങളെ തിരിച്ചു ചിന്തിപ്പിച്ചത്.
എവിടെ തിരിച്ച് ചിന്തിച്ചു?
ഇല്ല, എന്തുകൊണ്ട്
LDFന്റെ വോട്ട് തൃശ്ശൂരിൽ കൂടിയിരിക്കുകയാണ്.
ആര്
ഞാൻ ചോട്ടെ, LDFന്റെ വോട്ട് വിറ്റെന്നോ LDFന്റെ വോട്ട് മാറ്റിയെന്നല്ല.
അതാ ചോദിച്ചാ പിന്നെ എന്ത് സംഭവിച്ചു? എന്താണ് ഇതിന്റെ എഫക്ട് തൃശ്ശൂരിൽ ഉണ്ടായിരിക്കുന്നത്?
പിന്നെ എങ്ങനെ ഈ നിഷ്പക്ഷമായ വോട്ടുകളെ എങ്ങനെ സ്വാധീനിക്കാൻ LDFന് പറ്റും?
നിഷ്പക്ഷമായ LDF നിഷ്പക്ഷമായ വോട്ടുകളെ സ്വാധീനിച്ച് സുരേഷ് ഗോപിക്ക് കൊടുത്തെന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, പിന്നെ ആര്
LDF പറയട്ടെ,
താങ്കൾ എന്താ ചോദിക്കുന്നത്?
രാധാകൃഷ്ണൻ പൊട്ടി വീണില്ലല്ലോ.
പറയാൻ സമ്മതിക്ക്. LDF സമാഹരിച്ചു കൊടുത്തല്ല, LDF പ്രവർത്തകരുടെ ഇടയിൽ ഈ അനാവശ്യമായ നീക്കുപോക്കുകളാണ് പാർട്ടികൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളെ മുൻനിർത്തി ഞങ്ങളെ പ്രവർത്തന രംഗത്ത് ഇറക്കി എന്നുള്ള തോന്നലാണ് ഈ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചതെന്നുള്ളത് 2 ദിവസത്തിനുള്ളിൽ ഞാൻ വീഡിയോ സഹിതം തെളിയിച്ചു.
ഇങ്ങനെ ഒരു തോന്നൽ പ്രവർത്തകർക്കുണ്ടായെങ്കിൽ സ്വാഭാവികമായും LDFന്റെ വോട്ട് കുറയുകയല്ലേ ചെയ്യുക.
അവർ കുറയണ്ടേ, ഒരു വോട്ട് കുറഞ്ഞില്ലല്ലോ.
ഞാൻ ചോട്ടെ സഹോദര, എല്ലാവരും LDFകാരാണ്. LDFനോട് മമതയുള്ളവരുമില്ലേ?
ശരി ശരി. ഇനി പുറത്ത് വിടാൻ പോണ രേഖയുടെ സ്വഭാവം എന്താണ്?
പുറത്തുവിടാൻ പോണ രേഖ, അതായത് ആ നിയോജക മണ്ഡലത്തിൽ എന്ത് നീക്കുപോക്കുകളാണ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി നടത്തേണ്ടതെന്നുള്ള ഡിസ്കഷൻ LDFന്റെ ഗ്രാസ് റൂട്ട് ലെവൽ നടത്തിയതും മാറ്റങ്ങളുടെയും വീഡിയോ നമുക്ക് പുറത്തുവിടേണ്ടി വരും.
എത്ര ദിവസം?
2-3 ദിവസം. അന്നും ഞാൻ പറഞ്ഞല്ലോ, മാറ്റമില്ല, ഒരു സംശയവുമില്ല.
ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനിൽ ആന്റണിക്കെതിരെ പറഞ്ഞു, മാറ്റി പറഞ്ഞല്ലോ, ഞാൻ വിട്ടല്ലോ. എന്തെങ്കിലും തെറ്റ് പറ്റി അതിനകത്ത്? എന്തെങ്കിലും മാറ്റി പറയാനിടയായ?
പിന്നെ ഞാനിപ്പോ താങ്കൾ ചോദിച്ചോട്ട് തിരക്കൂട്ടി വന്നതല്ല, ഞാൻ വേറൊരു ദൗത്യത്തിന്റെ ഭാഗമായിട്ട് വന്നപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചു എന്തെങ്കിലും പറയണ്ടോ എന്ന് ചോദിച്ചു. അല്ല, കാരണം ഞാൻ ഈ അദ്ദേഹത്തിന്റെ ആ ഡയലോഗാണ് ലൂർദ് മാതാവിലേക്ക് സമർപ്പിച്ചാൽ മാത്രം പോരാന്നാണ് ഞാൻ പറഞ്ഞത്. ജനങ്ങളും LDFനും കൂടി, അതായത് സഖാക്കൾക്കും കൂടി സമർപ്പിക്കണം എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. എന്താണ് ഈ പാക്കേജിന്റെ ഭാഗമായി? ഇനി ഒരു കാര്യം കൂടി പറയാം, നിങ്ങളത് മനസ്സിൽ വെച്ചോ. 2026 കേരളത്തിലെ ഇലക്ഷനും നടക്കാൻ പോണത് ഇതൊക്കെ തന്നെയാണ്. മൂന്നാമതും LDF കേരളത്തിൽ തിരിച്ചു വരും. അപ്പൊ ചോദിക്കും, നിങ്ങൾ ഇത്രയും നേരത്തെ പറയണേ എന്താണെന്ന് ചോദിക്കും. നമ്മളെല്ലാം കണ്ടുമുട്ടുമല്ലോ 2026. കാരണം NDA government, NDA രൂപീകരിച്ച ഗവൺമെന്റ് വളരെ ശക്തമായി മുന്നോട്ട് പോകും.
NDA വളരെ ശക്തിയോടെ തിരിച്ചു വരും എന്ന് പറഞ്ഞിടത്ത് NDA at present 292 എന്നുള്ളൊരു ഫിഗറിലെങ്കിലും ഒതുങ്ങിയിട്ടുണ്ട്.
അല്ല, NDA അത് കിട്ടും.
കാരണം എന്തുകൊണ്ടാണ്? അപ്പൊ അങ്ങനെ അപ്പൊ അല്ല
അല്ല, ഞാൻ പറഞ്ഞില്ല, NDAക്ക് ജനങ്ങൾ, NDAയോട് ജനങ്ങൾ മതിപ്പുണ്ടായിട്ടല്ല, NDAയോട്
അല്ല അതാണ് ജനാധിപത്യം. അതാണ്
ജനാധിപത്യത്തിൽ NDAയോട് മതിപ്പുണ്ടായിട്ടല്ല. NDAയോട് ജനങ്ങൾക്ക് മതിപ്പുണ്ടായിരുന്നെങ്കിൽ NDAക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. പക്ഷേ ഒറ്റ കക്ഷി എന്ന നിലയ്ക്ക് NDAക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞല്ലോ. ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയുന്നത് ഇന്ത്യ സഖ്യത്തിനല്ലോ. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് CPM-ന് 4 MP മാരുള്ളൂ. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മേജർ രാഷ്ട്രീയ പാർട്ടി അടത്തി NDA മുന്നോട്ട് തന്നെ പോകാൻ പോണേണ്, ഒരു സംശയവുമില്ല, ഒരു മാറ്റവും വരാൻ പോണില്ല. അതിന്റെ ഗുണം 26-ൽ വരും. അപ്പം മുസ്ലിം ലീഗും കേരള കോൺഗ്രസും പോലെ ജാതി സമവാക്യങ്ങൾ വച്ച് പോകുന്ന പാർട്ടികളില്ലാത്ത ഒരു സംവിധാനം 26-ൽ കേരളത്തിലെ ഇലക്ഷന് വരും. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ ഗുണിച്ച് കണ്ടുപിടിച്ച് ഗ്രഹിച്ച് പറയണേണെന്ന്. അല്ല, വരാൻ പോണേണ്. അതിനുള്ള മുന്നോട്ടുള്ള നീക്കം ഈ ഗവൺമെന്റ് രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കും. ഞാനന്ന് പറഞ്ഞ പാക്കേജിൽ എന്താണ്? SNC Lavalin July 14-ാം തീയതി 16-ാം തീയതി സുപ്രീം കോടതി വരും. എന്ത് സംഭവിക്കുന്നു കാണാം. ഷോൺ ജോർജ് NDAയിൽ നിന്ന് വീരശൂര പരാക്രമിയായി SFIOക്കെതിരെ SFIOക്ക് വേണ്ടി കേസ് നടത്തി. എന്തായി കേസിന്റെ അവസ്ഥ? ഇപ്പൊ ഗവൺമെന്റ് ക്ലോസ് ചെയ്തില്ലേ? പിന്നെ എല്ലാം ചോദിക്കുന്നുണ്ട്. ആ മുന്നോട്ടുള്ള ആ പാക്കേജിന്റെ ഒരു വലിയ ഗുണം അല്ലെങ്കിൽ ഒരു വലിയ നീക്കം തൃശ്ശൂർ നിയോജകമണ്ഡലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞപ്പില്ല. എന്താണ് അടിസ്ഥാനപരമായ പാക്കേജിന്റെ ഭാഗമായി നടത്തിയ നീക്കമൊക്കെ നമുക്ക് പുറത്തുവിടാം. എന്തുകൊണ്ട് അതുപോലെ ഒരു പാക്കേജിന്റെ ഗുണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ എല്ലാ ഗ്രാസ് റൂട്ട് ലെവലിലും എല്ലാ ലെവലിലും വർക്ക് ചെയ്ത തിരുവനന്തപുരത്തെ കാൻഡിഡേറ്റിന് കിട്ടാണ്ട് പോയി. 25,000 വോട്ടിന് വരെ 2 മണി വരെ ലീഡ് ചെയ്ത രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ട് പരാജയപ്പെട്ടു?
അത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന അതേ പാറ്റേണിൽ ഇത്തവണ ഉണ്ടായത്. സാധാരണ
ഞാൻ ചോട്ടെ, 2014-ല് 16,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായുള്ള ആ സമയത്ത്.
ഇതിനു മുമ്പ് BJP lead ചെയ്ത സമയത്തും പിന്നീട് എണ്ണി അതേ സ്ഥലത്ത് വന്നപ്പോഴാണ് ഇത്തവണയും ഇപ്പോഴത്
ഞാൻ ചോട്ടെ, അപ്പൊ അവിടെ എന്തുകൊണ്ട് അവിടത്തെ ജനം
അത് മുൻകാലങ്ങളിൽ നടന്ന
ആ കണക്കൊക്കെ കാര്യമില്ല. കാരണം
എല്ലാം ഉണ്ട് എന്ത് അല്ല
തെളിവുണ്ടല്ലോ, മുൻകാലങ്ങളിൽ നടന്ന തെളിവുണ്ടല്ലോ.
തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ ശശി തരൂരിന്റെ ലീഡ്
എങ്ങനെ
മുൻകാലങ്ങളിൽ ഇതേ അവിടെ തിരുവനന്തപുരത്ത് തന്നെ നടന്നിട്ടുള്ളതാണ്.
അല്ല, ഞാൻ ചോട്ടെ, എന്തുകൊണ്ട് അവിടത്തെ ജനം NDA സ്വീകരിക്കാണ്ട് വിട്ട്?
കഴിഞ്ഞ തവണ
അല്ല, ഞാൻ ചോട്ടെ, ഇത് എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി ബേസിക്കായിട്ട് എല്ലാവർക്കും സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ വർക്ക് ചെയ്തിട്ട് എന്തുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചില്ല?
അത് നമുക്ക് അങ്ങനെ സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ വർക്ക് ചെയ്തെന്നൊന്നും ഒരു വിലയിരുത്തിയാൽ തെറ്റാക്കാൻ പറ്റില്ല.
രാജീവ്, നിങ്ങൾ ഈ പറയുന്ന 25,000-ത്തിന്റെ ഫിഗർ പറഞ്ഞു. കഴിഞ്ഞ 2019-ൽ ശശി തരൂരിന്റെ ലീഡ് എന്ന് പറയുന്നത് 1 ലക്ഷത്തിന്റെ റേഞ്ചിലാണ്.
ആണ്.
ആ സ്ഥാനത്ത് ഇത്തവണ ഞങ്ങൾക്ക് 16,000 ഉള്ളൂ.
ഞാൻ ചോട്ടെ, Cake.
That's difference.
അടുത്തത്, കേരളത്തിൽ പല നിയോജകമണ്ഡലം, ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ട് ഞാൻ 3 ലക്ഷം വോട്ട് പിടിച്ച്, അതൊരു മോദി തരംഗത്തിന്റെ പാറ്റേൺ ആണ്. ഇനിയൊരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ പാറ്റേൺ ഉണ്ടാവില്ല. 2019 രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്നുള്ള കണക്കുകൂട്ടലിൽ 19 സീറ്റിലും LDF lead ചെയ്ത്, അല്ല സോറി UDF ജയിച്ച്. അതേപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി NDA പുതിയൊരു ഗവൺമെന്റുമായിട്ട് വരാൻ പോകുന്നുള്ളൊരു ചിന്താഗതിയിലുള്ളൊരു വോട്ടാണ് NDAക്ക് കേരളത്തിൽ കിട്ടിയത്. അല്ലാതെ NDAയുടെ മിടുക്കൊണ്ടാണ്. ഇനിയൊരു ഇലക്ഷൻ നേരിട്ട് നോക്കട്ടെ, 2023 26 കേരള അസംബ്ലിയിലേക്ക് ഇലക്ഷൻ നടക്കാൻ പോണേന്ന് നടക്കുമല്ലോ. മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം LDF government വരും. അപ്പൊ നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. എന്നത്തേക്ക്? ഈ വീക്കെൻഡിൽ തന്നെ ആക്കാം. ശരി, നന്ദി, സമയം കളഞ്ഞതിന്. കാരണം അത് ഏറ്റില്ലെന്നുള്ളൊരു എൻ്റെ കാര്യം, ഇത് ഫലപ്രദമായില്ലെന്നുള്ളൊരു പുഞ്ചിരിയാണ് മുഖത്തിരിക്കുന്നത്.